മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തിരൂർപ്പൊന്നിന്റെ കുറച്ച് മാല കാണിക്കാൻ വേണ്ടിയാണ്. അതിനകത്ത് ഇപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നുണ്ട്, ഇത് ഹാർട്ട് ചെയിനാണ്. തിരൂർ പൊന്നിനാണ് മാല വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്. ഇതുണ്ട്. ഇത് ഗോൾഡ് എന്നൊരു 1% കൂടി ഈ സാധനത്തിന് വ്യത്യാസമില്ല. മാത്രമല്ല ഈ സാധനം ഫ്ലെക്സിബിൾ ആയിരിക്കും. ഗോൾഡിന്റെ മാല നമ്മൾ എങ്ങനെ ഇടുന്നു അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇതൊരു മീഡിയം വണ്ണമുള്ള മാലയാണ്. അതൊരു ഗോൾഡ് വരുമ്പോൾ ഒരു 3 പവൻ അടുത്ത് തൂക്കം വരുന്ന മാല എന്ന രീതിയിലാണ്. 8 പിടിയാണ് നീളം വരുന്നത്. മുല്ലമുട്ട്, ഇത് മുല്ലമുട്ട് മാലയുടെ മാലയാണ്. മാറ്റ് ഫിനിഷാണ്, ഡബിൾ ഷെയ്ഡ് പ്ലേറ്റിംഗ് ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. 8 പിടിയാണ് ഇറക്കം വരുന്നത്. ഇതും ഫ്ലെക്സിബിൾ ആണ് മാല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡിന്റെ ഇപ്പോഴത്തെ മാറ്റ് ഫിനിഷ് ഗോൾഡ് വരുന്ന അതേ കളർ തന്നെയായിരിക്കും ഈ മാലയ്ക്ക് വരുന്നത്. ഇത് റോൾസീലോ ചെയിനാണ്. റോൾസീലോയുടെ സാധാ റോൾസീലോ അല്ല, ഈ റോൾസീലോ മാറ്റ് ഫിനിഷ് വന്നേക്കുന്നതാണ്. മാറ്റാണ് കളർ. കളർ തീരെ കുറച്ച് പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മാലയാണ്. അത്യാവശ്യം ഒരുപാട് ഒരു വണ്ണമൊന്നും വരത്തില്ല. ഇതിന്റെ വണ്ണം കൂടിയതും കുറഞ്ഞ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ കാണിക്കുന്ന നൈസ് ഇടത്തരം മീഡിയം വണ്ണമുള്ളതാണ്. ഇത് ഫ്ലെക്സിബിൾ ഉണ്ട്. ഇത് ഗോൾഡ് പോലെ ഇത് ചുരുണ്ട് ഇത് ഇങ്ങനെ കിടക്കും. ഫ്ലെക്സിബിളാണ് മാല വരുന്നത്. കറക്റ്റ് ഗോൾഡിന്റെ കളർ നമുക്ക് കിട്ടും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇത് വരുന്നത് നമ്മുടെ മൈക്രോ പ്ലേറ്റിംഗ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഗോൾഡ് പോലെ നമ്മുടെ ഇരിക്കുന്ന മാല ഇതുണ്ട്. ഇത് വരുന്ന 8 കണ്ണി മാലയാണ്. മാല നല്ല ലാസ്റ്റിംഗ് കിട്ടുന്നൊരു മാലയാണ്. മാത്രമല്ല ഇത് നല്ല ഒറിജിനാലിറ്റിയും തോന്നുന്ന മാലയാണ്. 8 പിടിയാണ് ഇറക്കം വരുന്നത്. മുല്ലമുട്ടിന് ഞാൻ ആദ്യം കാണിച്ചത് നമ്മുടെ തിരൂർപ്പൊന്നിന്റെ മാലയാണെങ്കിൽ ഇത് മൈക്രോ പ്ലേറ്റ് ചെയ്ത മുല്ലമുട്ടിന്റെ മാലയാണ്. 8 പിടി നീളമാണ്. ഇത് കളറ് നമ്മുടെ മറ്റേത് വെച്ച് നമുക്ക് രണ്ട് രണ്ട് ഡിഫറെൻറ്റ് കളറാണ്. ഇതും ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്നതാണ്. ഫ്ലെക്സിബിളാണ് മാല. 8 പിടി നമ്മുടെ പൂക്കലക്കണ്ണിയാണ് മാല വരുന്നത്. ശരിക്കും ഗോൾഡിന്റെ ഒരുപാട് മാലയുണ്ട് പൂക്കലക്കണ്ണിയിൽ. ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളിയിൽ ഈ പൂക്കലക്കണ്ണി മാല കാണിച്ചായിരുന്നു. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. 8 പിടിയാണ് ഇതിന് നീളം വരുന്നത്. ഗോൾഡ് പോലെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. മാല ഫ്ലെക്സിബിൾ ആണ്, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇനി താര ശരിക്കും ഹാൻഡ് മെയ്ഡാണ്. ഇത് മാലയ്ക്ക് താരയ്ക്ക് ഒരു പോറൽ പോലും, ഒരു എവിടെ നോക്കിയാലും ഇതിനകത്ത് സ്ക്രാച്ച് പോലും ഉണ്ടാവത്തില്ല. ശരിക്കും തട്ടാമാരെ പണിയുന്നതാണ്. ഇതുണ്ട്, ഫ്ലെക്സിബിൾ ആയിരിക്കും. കളർ ഇത് എങ്ങനെ ഇരിക്കും. ഗോൾഡ് പോലെ തന്നെ ഇടാൻ പറ്റുന്ന മാലയാണ്. അപ്പോൾ ഇത്ര മാലയാണ് ഇന്ന് കാണിക്കുന്നത്. ആർക്കെങ്കിലും ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിലോ അതല്ലെങ്കിൽ വേറെ കളക്ഷൻ വല്ലതും കാണിക്കണോ ഞങ്ങളെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പ് നമ്പറിനകത്ത്. Thanks.